വാർത്തകൾ തുടരുന്നു. കേരളത്തിൽ കാർഷികാധിഷ്ഠിത വ്യവസായത്തിന് സാധ്യതകൾ വർദ്ധിച്ചു വരികയാണെന്ന് കാർഷിക വികസന വകുപ്പ് ഡയറക്ടർ ഡോക്ടർ അഥീല അബ്ദുള്ള പറഞ്ഞു. കാലിക്കറ്റ് ചേംബർ സംഘടിപ്പിച്ച കാർഷിക ബിസിനസ് അവസരങ്ങൾ സംബന്ധിച്ച് സംവാദം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ.
സർക്കാർ സബ്സിഡിയോടെ കർഷകരിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് സ്വകാര്യ മേഖലയിൽ ആദ്യത്തെ ഫുഡ് പാർക്ക് വയനാട്ടിൽ ആരംഭിച്ചതായി ഡോക്ടർ അദീല അബ്ദുള്ള പറഞ്ഞു.
കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഇപ്പൊ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ, ഫുഡ് പാർക്കുകൾക്ക് സബ്സിഡി കൊടുക്കുന്ന കാര്യം അറിയാമല്ലോ. പ്രൈവറ്റ് ഫുഡ് പാർക്കിന് ഇപ്പം കേന്ദ്ര ഗവൺമെന്റിന്റെ സബ്സിഡി വരുന്നുണ്ട്. മുപ്പത് കോടി രൂപയിൽ നമ്മളുടെ ലാൻഡ്, പത്ത് ഏക്കർ സ്ഥലമുള്ള ആൾക്കാർക്ക് അവരുടെ ലാൻഡിന്റെ വാല്യൂവിനെ ഷെയർ ആയിട്ട് കാണിച്ചുകൊണ്ട് ബാക്കിയുള്ള ഇരുപത്തി ആറ് കോടി രൂപ കേന്ദ്ര സർക്കാർ സബ്സിഡി ആയിട്ട് തരും. പ്യുവർ ഗ്രാന്റ്, വേറൊന്നുമില്ല. അപ്പൊ മുപ്പത് കോടിയുടെ ഒരു പ്രൊജക്ട് ചെയ്താൽ നിങ്ങളുടെ മൂന്ന് കോടി ലാൻഡിന്റെ വാല്യൂ ലാൻഡ് വാല്യൂ ആയിട്ട് കാണിച്ചുകൊണ്ട് ബാക്കിയുള്ള ഇരുപത്തേഴ് കോടി രൂപ സെൻട്രൽ ഗവൺമെന്റ് ഗ്രാന്റ് വരും പ്രൈവറ്റ് ഫുഡ് പാർക്ക്. അതിൽ വയനാട്ടിൽ അതിന്റെ ഫസ്റ്റ് ഫുഡ് പാർക്ക് കേരളത്തിൽ വന്നു.
ചേംബർ സംഘടിപ്പിച്ച കാർഷിക ബിസിനസ് അവസരങ്ങൾ സംബന്ധിച്ച സംവാദം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദീല അബ്ദുള്ള. ചേംബർ ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് വിനീഷ് വിദ്യാധരൻ അധ്യക്ഷനായി. Secretary advocate Sirajuddin Illathodi, doctor K Moidu, Rafi P Devasi, Zubair Kolakkadan, Ipe Thomas, C E Chakkunni, Shahim Kadakkalakam തുടങ്ങിയവർ സംസാരിച്ചു. A C V news, Kozhikode.